കതിർമണി എന്ന പ്രോജക്റ്റുമായി കൊല്ലം ജില്ലാ പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിലാണ് ഈ പ്രോജക്റ്റ് ഉൾപ്പെടുന്നത്. ജില്ലയിലെ തരിശായി കിടക്കുന്ന നെൽപ്പാടങ്ങൾ കൃഷിയോഗ്യമാക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പാടശേഖര സമിതികൾ, കർഷക ഗ്രൂപ്പുകൾ, സ്വയം സഹായക സംഘങ്ങൾ, ഗ്രന്ഥശാല കൂട്ടായ്മ എന്നീ ഗ്രൂപ്പുകൾ മുഖേനയാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്.
ഏക്കർ ലൊക്കേറ്റ് ചെയ്തെടുത്ത് മിക്കവാറുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ തന്നെ പോയി ഈ വിത ഉദ്ഘാടനം ചെയ്ത് അത് കൊയ്ത്തുത്സവം ഞങ്ങൾ തന്നെ പല സ്ഥലങ്ങളിലും പല പാടങ്ങളിലും പോയി കൊയ്തെടുത്ത് അതിനാവശ്യമായ യന്ത്രങ്ങൾ മുഴുവൻ കൃഷിക്കാർക്ക് വിട്ടുകൊടുത്തു. നാൽപ്പതിനായിരം രൂപ സബ്സിഡി കൊടുക്കും ഒരു ഹെക്ടറിന്. അതൊരു മുപ്പത്തയ്യായിരം രൂപ സബ്സിഡിയും അയ്യായിരം രൂപ ഇൻസെൻറ്റീവായിട്ട് നാൽപ്പതിനായിരം രൂപ കൊടുത്തു. ഇതുകൂടാതെ അവർക്കുള്ള ഒരു കിലോ നെല്ലിനുള്ള താങ്ങുവില സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള M S P minimum support price ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയും കൊടുത്തു. അങ്ങനെ കൃഷിക്കാർക്ക് വളരെ സന്തോഷമായി. അവർക്ക് നല്ലതുപോലെ വിള കിട്ടി. നല്ല ഒരു പിന്നെ ഗുണമായിരുന്നു കൃഷിക്കാരെ സംബന്ധിച്ച്. അങ്ങനെ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പതിനോ പന്ത്രണ്ടായിരം കിലോ അരി സ്റ്റോക്കായി.
ആദ്യഘട്ടത്തിൽ ജില്ലയിലെ ഇരുപത്തിനാല് ഗ്രാമപഞ്ചായത്തുകളിലായി മുന്നൂറ്റി അൻപത് ഏക്കറിലാണ് കൃഷി ചെയ്യുന്നതെന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.